ഒന്നങ്ങോട്ട് സൈഡാക്ക സൈഡാക്ക സൈഡാക്ക. എന്നെ തെരഞ്ഞിങ്ങനെ നടക്കേ ഞാൻ. അല്ല, ഈ എവിടെയാണ് അർജുന? ഒരാഴ്ചയായിട്ട് എന്നെ ശാഖയിലേക്കും കാണുന്നില്ല. അല്ല, എനക്കെന്താ പറ്റിയത്?
അല്ല അല്ല ഒന്നുമില്ലേ, എന്താ അറിയോ, ഇപ്പോൾ മന്ത്രി കുടുങ്ങുന്നല്ലേ നമ്മൾ നമ്മൾ യു ഡി എഫും പറഞ്ഞില്ലേ, ആ കൂടി പറഞ്ഞിട്ട് ഇപ്പം എന്തായി?
ഏ ആ
തന്ത്രി
മന്ത്രി കുടുങ്ങുന്നാണ് നമ്മളോട് പറഞ്ഞത്. മന്ത്രി കുടുങ്ങുന്നോട് കൂടിയിട്ട് സമരത്തിൽ മുമ്പ് അധികാരത്തിൽ വരുന്നതാണ് നമ്മൾ യു ഡി എഫും വിചാരിച്ചത്.
ആണ്, എന്നിട്ടിപ്പോൾ തന്ത്രിയല്ലേ കുടുങ്ങി?
ആ തന്ത്രി കുടുങ്ങിയതാണല്ലോ മുമ്പൊക്കെ ക്ഷീണായത്.
അല്ല അല്ല എന്നാലും ഈ തന്ത്രി ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുമോ? കളവ് ചെയ്യുമോ?
അർജുന, ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ? തന്ത്രി വ്യക്തമായിട്ട് തെറ്റ് ചെയ്തെന്ന് എസ് ഐ ടി കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനെ കൊണ്ടല്ല തന്ത്രീനെ പൊക്കിയത്. പിന്നെ തന്ത്രി അയ്യപ്പനായിട്ട് നല്ല അടുത്ത ഇതാ.
അതാണ് ഞാൻ പറയുന്നത്.
ആ
ഈ ഒരു എന്താ പറയുക, അത്രയും അടുത്ത ഒരു അച്ഛൻ്റെ സ്ഥാനമല്ലേ ഇത്.
അതിലുമ്പൊക്കെ ഒന്നേ ചെയ്യാനുള്ളൂ, തന്ത്രീനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് അയ്യപ്പൻ അത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ.
പാടില്ല.
അപ്പൊ അതിനൊരു മോചന സമരം, തന്ത്രി മോചന സമരം.
ആ
നമ്മളെ പഴയ സമരം മാതിരി ഏത് ശബരിമലയിലെ സ്ത്രീ ആ സമ അത് അതൊരു സ ഏ അതിൽ കഴിച്ചിലാവൂ.
ആ ആ ശ്രീ ആ അല്ല കഴിച്ചിലാവോ? അതിൽ കഴിച്ചിലാവോ?
അതല്ല എന്നെ തെരഞ്ഞെടുക്കുന്നത്, ഇതന്നെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തായി.
ആ
അതെ, അങ്ങനെ ഒരു സമരം അങ്ങോട്ട് പ്ലാൻ ചെയ്യാം.
ആ
സമരം പ്ലാൻ ചെയ്തിട്ട് ഒരു ജാഥ തിരുവനന്തപുരത്തുനിന്ന്, ഒരു ജാഥ കാസർഗോട്ട് നിന്നും, ഇത് പത്തനംതിട്ടയിലേക്ക് ഇങ്ങോട്ട് എത്തും.
ആ ആ
അപ്പോഴേക്ക് കേരളം അങ്ങോട്ട് കത്താൻ തുടങ്ങും.
ആ എന്നാ രക്ഷപ്പെടൂലേ?
പിന്നെ ഒരു പിടുത്തം കേന്ദ്രത്തിൽ
അല്ലേ ഇതൊക്കെ ആടക്കി, ഇതൊക്കെ നിങ്ങൾ പിടിക്കാൻ പോകാൻ അടക്കി.
ആ
ഇവലെ ഓലെ പിണറായി അത്ര മോശക്കാരനൊന്നല്ല. നിങ്ങൾ കണ്ടില്ലേ, രണ്ട് മൂന്ന് നാലഞ്ച് ആൾക്കാരപ്പോൾ പിന്നെ തന്ത്രീനെ അയാൾ അകത്താക്കി, പോറ്റീനെ അയാൾ അകത്താക്കി, മാങ്കൂട്ടത്തിന് അയാൾ അകത്താക്കി, ഇനിയിപ്പോൾ അതാ കേക്കച്ചനെ കൂടി അകത്താക്കാൻ പോവാ.
അതിൻ്റെ ഇടയിൽ ഇമ്പളെ സമരം വരൂ. ആ സമരം വരുന്നവരിതൊന്നും അറിയില്ല. പിന്നെ നമ്മളെ മോദിജിനെ വിളിച്ചിട്ട് കേരളത്തിലേക്ക് ഇനി ഒരു ഫണ്ടും കൊടുക്കണ്ട അല്ലേ?
ആ എന്നാ പിന്നെ അത് ഒന്ന് ആലോചിക്കട്ടോ, നമുക്ക് അതൊന്ന് ആലോചിക്കാം. അത് ശരിയാ,
ആ ആ പിന്നെ ഒരു വികസനവും നടക്കൂല.
അത് ശരിയാ, അയാൾ അതിന് നിൽക്കൂ, ശരിയാ.
ആ കിഫ്ബിനെ തറ പറ്റിച്ചാളണം.
ആ ഇപ്പം ഈ തെരു തെരുവിലാന്നുള്ള കണ്ടീഷനിൽ കളിച്ചാൽ മതി.
ആ ആ പിന്നെ ഈ അതിവേഗ റെയിലുണ്ടല്ലോ,
ആ
കൊടുക്കൂല കൊടുക്കൂല.
കൊടുക്കരുത് കൊടുക്കരുത്, അത് തീരെ കൊടുക്കരുത്.
മെട്രോ കൊടുക്കൂല
കേരളത്തിലേക്ക് ഒരു സാധനം കൊടുക്കരുത് കൊടുക്കരുത്.
കൊടുക്കൂല. പിന്നെ ഈ മുണ്ടക്കൈ ചൂരൽമല ഉണ്ടല്ലോ, ആ ആടേക്ക് ഇനി ഒരു ഉറുപ്പ്യ കൊടുക്കണ്ട.
ആ ഒരു ഉറുപ്പ്യ ഇപ്പൊ വേറെ എന്തോന്ന് തുടങ്ങുന്നുണ്ടല്ലോ, ആയിരം വെക്കണം.
തുരങ്കപാത പാര ഇതെല്ലാം കൂടി വന്നു കഴിഞ്ഞാൽ സമരം അങ്ങോട്ട് കൊഴുത്ത്.
പാരാ പാരാ. ആ വന്ന്
അതോടുകൂടി ഇവിടെ പൈസ ഒന്നും ഉണ്ടാവില്ല.
അതുണ്ടാവില്ല,
സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, സർക്കാർ റിട്ടയർ ചെയ്തവർക്ക് പെൻഷൻ കിട്ടൂല.
അത് ശരിയാ. ആ ഇല്ല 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 ഒന്നും ഉണ്ടാവില്ല.
പിന്നെ ഈ അറുപത്തിനാല് ലക്ഷമാക്ക് ഇപ്പൊ രണ്ടായിരം കൊടുക്കണ്ടല്ലോ, ഇതൊന്നും കൊടുക്കാൻ കഴിയൂല.
അതുണ്ട് ആകെ കുടുങ്ങി.
വീട്ടമ്മമാർക്ക് പെൻഷൻ കിട്ടൂല.
ശരിയാ.
പൈസ ഇല്ലാണ്ട് ആകെ ആകെ അങ്ങനെ നിൽക്കും ഇല്ലേ?
എന്നാ ഇപ്പൊ ഒരു സന്തോഷം വരുന്നിട്ടോ ആ, അപ്പോൾ ഒരു സന്തോഷം വരുന്നുണ്ട്.
ഇല്ലേ? ആ, അപ്പം അങ്ങനെ പൈസ ഇല്ലാണ്ട് ആകത്തോടു കൂടി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഇതങ്ങോട്ട് കത്തിക്കഴിഞ്ഞാൽ പിണറായിൻ്റെ പത്ത് വർഷക്കാലത്ത് ആ ഭരണത്തിന് നേട്ടമുണ്ടല്ലോ നാട് മുഴുവൻ, അതൊക്കെ ഈ സമരത്തിൽ കത്തി അമർന്നങ്ങോട്ട് പോവും,
നേരത്തെ ആ ആ ആ ആ അത് അമർന്നാൽ നമ്മൾ അങ്ങോട്ട് രക്ഷപ്പെടും.
രക്ഷപ്പെടൂ. പിന്നെന്താ അറിയോ, ഒരു അത്യാവശ്യമോ മുമ്പൊക്കെ സീറ്റ് കിട്ടും, കോൺഗ്രസിനും കിട്ടും, ആർക്കും ഭൂരിപക്ഷം ഉണ്ടാവില്ല.
ആ
അപ്പം മുമ്പക്ക് ഉള്ള പൈസ എടുത്ത് കോൺഗ്രസ് നിന്ന് കുറച്ച് എം എൽ എമാരങ്ങോട്ട് വിലക്കി വാങ്ങാം.
വിലക്ക് വാങ്ങാം, എന്നാ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
നമ്മള ആ ത്രിപുര ചെയ്ത രീതിയിൽ കേരളത്തിൽ ഇമ്പള ബി ജെ പിന്റെ ഭരണം ഉറ ആ അതിൻ്റെ ആ ഇതാണ് നമ്മളെ പ്ലാൻ.
ആ ആ ആ അതന്നെ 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 അതെ. കേരളത്തിൽ ആ നമ്മളെ ബി ജെ പി ഭരണം നമ്മളെ ഭരണം അടിച്ചു പോയില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോൾ ഒരു സന്തോഷം മനസ്സിലിട്ടോ. കാരണം വെച്ചാൽ ഇത്രയും ദിവസം ഒരു വലിയൊരു പ്രശ്നമായിരുന്നു.
ഏ അപ്പൊ ഇത് ശരിക്കും നടപ്പിലാക്കുക.
ഇത് ഫോണും ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇയാൾ ചെയ്ത കാര്യങ്ങളിൽ ഈ സ്ത്രീകളതായാലും എല്ലാവരുടെ കാര്യത്തിലും പിന്നെ പിണറായി ഇടപെട്ടിട്ട് ഓൽക്ക് നീതി വാങ്ങിക്കൊടുക്കും.
ഉം. ഇതേ മാർഗമുള്ളൂ, ഈ സമരം കൊഴിപ്പിക്കുക.
എന്നാ രക്ഷപ്പെടൂലേ?
ആ, അപ്പം നമുക്ക് ഇവിടെ ബി ജെ പിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
അടിപൊളി. അതാണേ നടക്കൂ. ആ എന്നാ ഇനി നാളെ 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 ഞാൻ വരാം സാഹചര്യം വരാം.
ആ, അതാണ് ഇപ്പൊ തീരുമാനം. ശാഖയിൽ വന്നോ? ഓക്കെ.
ഓ ഓ ശരി ശരി.
ആ, പിന്നെ സുഖം തന്നെയല്ലേ?
ഓ ഉഷാറാ ഉഷാറ്.
ഓക്കെ.